The ചോസൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മോടൊപ്പം ഉണ്ടായിരുന്ന സിസ്റ്റർ മരിയ കാച്ചപ്പിള്ളിലാണ് ഈ ആഴ്ചയും നമ്മോടൊപ്പമുള്ളത്. സിസ്റ്ററിൻ്റെ കൂടുതൽ ജീവിതാനുഭവങ്ങൾ നമുക്ക് ഈ ആഴ്ച കേൾക്കാം. സിസ്റ്റർ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ചെടുത്തൊരു ഡിസിഷൻ ആയിരുന്നല്ലോ സമർപ്പിത ജീവിതത്തിലേക്ക് പോരുക എന്നുള്ളത്. എങ്കിലും നമുക്ക് ഈ ഫോർമേഷൻ്റെ കാലഘട്ടം എപ്പോഴെങ്കിലും തോന്നായിരിക്കുമല്ലോ, ഇതായിരുന്നോ, ഇത് തന്നെയായിരുന്നോ, വേണമായിരുന്നോ, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്?
തീർച്ചയായിട്ടും നമുക്ക് തോന്നും, നമുക്ക് വന്നു കഴിയുമ്പോൾ ദൈവം ഇത് തന്നെയാണോ എൻ്റെ വിളി, അല്ലെങ്കിൽ ഇങ്ങനെയാണോ എന്നുള്ള ചിന്തകളെല്ലാം നമ്മുടെ ഉള്ളിലേക്കൂടെ കടന്നു പോകും. പക്ഷേ അതിനെല്ലാം ഉത്തരം കണ്ടെത്തുക ഈശോയുടെ സന്നിധിയിൽ തന്നെ പോയിരുന്നിട്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ വിഷമം വരും, ഇത് വരും, ദൈവം ഇത് തന്നെയാണോ എൻ്റെ വിളി, ഇങ്ങനെ തന്നെയാണോ, ഇത് ശരിയാണോ എന്ന് ആലോചിക്കാനും ചിന്തിക്കാനും ഇഷ്ടംപോലെ അവസരങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ ഈശോൻ്റെ അടുത്ത് പോയിരിക്കും. നമ്മളെപ്പോഴും ഞാൻ ചെയ്യുക എപ്പോഴും പള്ളിയിൽ പോയിരിക്കും, ആൾക്കാരോട് ചേർന്നിരിക്കും. അപ്പോൾ കേൾക്കുന്ന ഒരു ദൈവസ്വരം അല്ലെങ്കിൽ അപ്പോൾ കിട്ടുന്ന ഒരു സുഖം, അപ്പോൾ ഞാൻ അത് നമ്മളെങ്ങനെ മരിയ നീ എന്റേതല്ലേ എന്നൊരു സ്വരം നമ്മൾ ആ സമയത്ത് കേൾക്കും. അപ്പോൾ കിട്ടുന്നൊരു ആനന്ദമുണ്ട്, അപ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് ജീവിതത്തിൽ അതുവരെ നമ്മൾ ഉണ്ടായിരുന്ന നമ്മുടെ സ്ട്രഗിൾസ് അല്ലെങ്കിൽ വേദനകളെല്ലാം മറികടന്ന് കിട്ടുന്ന ഒരു ദൈവത്തിൻ്റെ സംരക്ഷണം, അതാണ് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് ഇതുവരെ പ്രേരണ തന്നിട്ടുള്ളത്. ഇനിയും അങ്ങോട്ട് ഈ ജീവിതം ജീവിക്കുമ്പോൾ ഞാൻ ആശ്രയിക്കുന്നതും ആ ദൈവസ്വരത്തിൽ തന്നെയാണ്. ദൈവം എന്നോട് കൂടെ എപ്പോഴും ഉണ്ട്. എൻ്റെ എൻ്റെ തൊട്ടടുത്തുണ്ട്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ പോലും എൻ്റെ വലതുഭാഗത്ത് എൻ്റെ ഈശോ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഉറപ്പാണ് ഈ സന്യാസ ജീവിതം ഉറപ്പോടുകൂടി ജീവിക്കാനായിട്ട് എനിക്ക് ഒരു ധൈര്യം തരുന്നത്.
സിസ്റ്റർ ഇപ്പോൾ അമലോത്ഭവ മാതാവിൻ്റെ വസ്ത്രം സ്വീകരിച്ചു, ഇപ്പോഴൊരു സമർപ്പിതയായി ജീവിക്കുകയാണ്. അപ്പോൾ അന്ന് വസ്ത്രം സ്വീകരിച്ച ആ ദിവസമുണ്ടല്ലോ, വെസ്റ്റീഷൻ ഡേ, അന്നത്തെ സിസ്റ്ററിൻ്റെ അനുഭവം എങ്ങനെയായിരുന്നു?
വെസ്റ്റീഷൻ ഡേ അത് വല്ലാത്തൊരു അനുഭവം. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഉടുപ്പ് കിട്ടുന്നതിന് മുമ്പത്തെ നമ്മുടെ ഒരു അവസ്ഥയും ഉടുപ്പ് കിട്ടിയതിന് ശേഷം നമുക്ക് കിട്ടുന്നൊരു ആത്മീയമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ തന്നെ പിന്നീട് ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ എൻ്റെ അതിന് മുമ്പുണ്ടായിരുന്ന കുറേ ആകുലതകളും വിഷമങ്ങളും ശരിക്കും ഉടുപ്പിടുന്നതിന് തൊട്ട് മുമ്പ് വരെ നമുക്കിങ്ങനെ ദൈവം ഇത് വേണം, ഇത് നമുക്കിങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കും നമുക്ക്. കാരണം ഒരു ജീവിത അന്തസ്സിലേക്ക് പ്രവേശിക്കുകയാണ്, അതും ദൈവമായിട്ട് നടത്തുന്നൊരു ഉടമ്പടി, നമുക്ക് അത്രമാത്രം ഒരു സീരിയസ്നെസ്സോടു കൂടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോഴും നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ ടിക് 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 ഇടിയായിരിക്കും. പക്ഷെ നമുക്ക് ആ സമയത്ത് ചിരിക്കണം, കാരണം നമ്മുടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്ന ഉടുപ്പ് കെട്ടി ഉടുപ്പിനകത്ത് കയറി നമ്മൾ നടന്നു പോകുന്നൊരു രംഗമുണ്ട്. ആ സമയത്ത് നമുക്ക് എനിക്കറിഞ്ഞൂടാ എങ്ങനെയാണ് ആ ഒരു വ്യത്യാസം എങ്ങനെ സംഭവിച്ചു. ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങാന്നൊക്കെ പറയില്ലേ, അഭിഷേകം കിട്ടിയൊരു വ്യക്തിയും അഭിഷേകത്തിന് മുമ്പുള്ളൊരു വ്യക്തി രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും. ആ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞ ഉടുപ്പ് കിട്ടിയതിന് ശേഷം നമുക്ക് ഉണ്ടാവുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ. അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ ആകുലതകളും വിഷമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ യേശുവായിട്ട് നമുക്ക് ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം നിമിഷം കൊണ്ട് മാറിപ്പോയി. ഇങ്ങനെ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങുമ്പോൾ എല്ലാം കത്തി ചാമ്പലായി പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് ഉടുപ്പ് കിട്ടിയതിന് ശേഷം നമുക്ക് കിട്ടുക.
സിസ്റ്റർ ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പുറത്തുനിന്ന് നോക്കുന്ന പലരും പറയുന്നത് മഠത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ ഒതുങ്ങിപ്പോവുകയാണ് ഒരു കുട്ടി കന്യാസ്ത്രീയാകാൻ പോയാൽ, അങ്ങനെ പറയാറുണ്ട്. അത് എത്രത്തോളം ശരി? അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇപ്പോൾ സിസ്റ്റർ എന്ന് പറഞ്ഞ എഞ്ചിനീയറാണ്, ഇപ്പോൾ സിസ്റ്ററിന് ഇനി ഫർദറായിട്ട് സിസ്റ്റർ ആയിരുന്നു തന്നെ വർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
സത്യം പറഞ്ഞാൽ സ്വാതന്ത്ര്യം എത്രമാത്രം ചട്ടക്കൂടുകളിൽ വന്നാലും ആത്മീയ സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു അധികാരിക്കോ ഒരു നിയമങ്ങൾക്കോ എടുത്തു മാറ്റാൻ കഴിയില്ല, അത് മറ്റൊന്നാണ്. പിന്നെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ മഠത്തിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും എൻ്റെ അധികാരികൾ എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രൈവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ മഠത്തിലെ വണ്ടികളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ നൈറ്റ് ഡ്രൈവിന്, ചിലപ്പോൾ രാത്രിയായിരിക്കും വല്ല സിസ്റ്റേഴ്സും എയർപോർട്ടിലേക്ക് വരിക. അപ്പോൾ രാത്രി പോലും ഞാനും വേറെ സിസ്റ്ററൊക്കെയാണ് വണ്ടി എടുത്ത് പോവുക. അപ്പോൾ അത്രമാത്രം വണ്ടി കൈകാര്യം ചെയ്യാനും ഡ്രൈവിങ്ങിനുള്ളൊരു സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് തന്നു. ഇപ്പോൾ നമുക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പറയാനും ഒക്കെ നമ്മുടെ എന്താവശ്യങ്ങളും വളരെ ഭയം കൂടാതെ തന്നെ പറയാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഉടുപ്പിട്ടതിന് ശേഷം ഒരു സിവിൽ എഞ്ചിനീയറിങ് ഫീൽഡിലേക്ക് തന്നെ എനിക്ക് തിരിച്ച് വർക്ക് ചെയ്യാൻ പറ്റും, ഒരു സൈറ്റിലേക്ക് എനിക്ക് കയറാൻ പറ്റും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതെല്ലാം നോ പറഞ്ഞെല്ലാം ക്ലോസ് ചെയ്തിട്ടാണ് ഞാൻ സന്യാസ ഭവനത്തിലേക്ക് കടക്കുന്നതിന് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിങ് ഈ സന്യാസം എടുക്കുന്നതിന് മുമ്പ് എനിക്ക് സിവിൽ എഞ്ചിനീയറിംഗ് ലൈസൻസൊക്കെ എടുത്തായിരുന്നു, ഗവൺമെൻറ് ലൈസൻസൊക്കെ ഉണ്ട്. അപ്പോൾ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ സന്യാസ ഭവനത്തിലേക്ക് കടക്കുന്നത്. ഒരു ലൈസൻസൊക്കെ എടുത്തിട്ട് എന്തിനാ നീ പോണേന്ന് ഇങ്ങനെ മണ്ടത്തരം ചെയ്യല്ലേ എന്ന് പറഞ്ഞ പല നോട്ടങ്ങളും ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഹോസ്പിറ്റൽ കൺസ്ട്രക്ഷൻ വന്നത് ഞങ്ങളുടെ മേഴ്സി ഹോസ്പിറ്റൽ തലയോലപ്പറമ്പ് പുതുക്കി അടുത്തുള്ള ഹോസ്പിറ്റലാണ്. അവിടെ ആയുർവേദ സെക്ഷൻ്റെ പുതിയ വിങ്, പുതിയ ബിൽഡിംഗായിട്ട് കൺസ്ട്രക്ഷൻ വന്നു. അപ്പോൾ അമ്മ അതിൻ്റെ ഈ ചാർജ് എന്നെ ഏൽപ്പിച്ചു. ഞാനിങ്ങനെ അന്തം വിട്ട് ദൈവമേ ഒരു ജൂനിയറാണ്, ഇക്കൊല്ലം ഞാൻ ഉടുപ്പിട്ടിട്ടുള്ളൂ, അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല, പിന്നെ എന്തും കണ്ടിട്ടാണ് ഈ അമ്മ എന്നെ ഈ ചാർജ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് വിടുന്നത് ഇവർ. കാരണം ഞാനിങ്ങനെ ശരിക്കും അത്ഭുതപ്പെട്ടു. അമ്മ ഇങ്ങനെ മരിയ ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ്. അപ്പോഴും എനിക്കറിയില്ല ദൈവമേ ഫീൽഡിൽ ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് ഒരു അന്തവുമില്ല കുന്തുമില്ല. കാരണം പഠിച്ചിറങ്ങിയിട്ട് കുറേ കാലങ്ങളായി. പിന്നെ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്ന പോലുമില്ല ഞാൻ ഈ ഫീൽഡിലേക്ക് വീണ്ടും വരൂ എന്നുള്ളത്. അപ്പോൾ എല്ലാം കെട്ടിപ്പൂട്ടി വെച്ച പുസ്തകമൊക്കെ അടച്ച് വെച്ചൊരു അവസ്ഥയിലാണ് വീണ്ടും ഒരു സൈറ്റിലേക്ക് കയറി ചെല്ലുന്നത്. ഒന്നും അറിയത്തില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഈശോയെ കുറേ നേരം ദിവ്യാനത്തിൻ്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അപ്പോഴാണ് എനിക്ക് ഔസേപ്പിതാവിനെ ഈശോ മരിയ നീ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്ക്. പിന്നെ ഔസേപ്പിതാവിൻ്റെ ജപമാലയൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ജനറാളമ്മ. അപ്പോൾ ആ ഔസേപ്പിതാവിൻ്റെ ജപമാലയും പിടിച്ചുകൊണ്ടാണ് ഞാൻ സൈറ്റിലേക്ക് പോവുക. അങ്ങനെ ഔസേപ്പിതാവാണ് എന്നെ ഓരോ കാര്യങ്ങളും സൈറ്റിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് പറയണം, ഇങ്ങനെ കുറേ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഡിസൈൻ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ വന്നാൽ കുറച്ചുകൂടെ നന്നാവില്ലേ എന്ന് ശരിക്കും നമുക്ക് ഗൈഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ കൃപയോടുകൂടിയാണ് എപ്പോഴും എൻ്റെ ഫീൽഡ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
സിസ്റ്റർ, ഞാനിങ്ങനെ അടുത്തിടെ കണ്ട ഒരു സിനിമയിലെ ഒരു രംഗം ആലോചിക്കുകയായിരുന്നു, ഓർക്കുകയായിരുന്നു.
ആ.
അത് മറ്റൊന്നുമല്ല, ഒരു കുട്ടിയോട് ഒരു ചേച്ചി ചോദിക്കുകയാണ്, മോന് വലുതാകുമ്പോൾ ആരാകാനാണ് ഇഷ്ടം?
ഉം.
അപ്പോൾ കൊച്ചു പറയുകയാണ്, എനിക്ക് അച്ഛനായാൽ മതി.
ഉം.
അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ നല്ല കാര്യം.
ഉം.
പക്ഷേ അടുത്ത ഡയലോഗ് അവൻ പറയുന്നുണ്ട്, അച്ഛനായാലെന്നും അപ്പവും മട്ടനും കഴിക്കാം, ഞായറാഴ്ച മാത്രം ജോലി ചെയ്താൽ മതി.
ഉം.
അപ്പോൾ സമൂഹത്തിൽ പലർക്കും ഉള്ളൊരു അഭിപ്രായമാണ് അച്ഛന്മാരും സിസ്റ്റേഴ്സൊന്നും ജോലി ചെയ്യാതെ ജീവിക്കുന്നു, അവർ എന്താ പറയുക, ലോകത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു മാർഗമായിട്ട് ഇതിനെ കണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അത് തികച്ചും തെറ്റായൊരു അടിസ്ഥാനരഹിതമായൊരു കാര്യമാണല്ലോ.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് സിസ്റ്ററിന് എന്താ പറയാനുള്ളത്?
ഉം. ഇത് ഈ ചോദ്യം ഞാനും കുറേ നേരിട്ടിട്ടുണ്ട്. കാരണം ഉടുപ്പിട്ടിട്ട് ഞാൻ എൻ്റെ നമ്മൾ കാണാൻ പോകുമല്ലോ, ബന്ധുക്കാരെ കാണാൻ പോകുമ്പോൾ അവിടെ ഇപ്പം എൻ്റെ ഒരു അങ്കിള് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി, അവിടെ ശ്രീനിവാസൻ ഇതേപോലെ ഇങ്ങനെ കുടുംബ ഭാരത്തിൽ നിന്ന് ഒളിച്ചോടി പോകാനായിട്ട് സന്യാസിയാവുന്നു, അതിനുശേഷം വീണ്ടും അവൻ തിരിച്ചറിയുന്നു സന്യാസമല്ല കുടുംബമാണ് യഥാർത്ഥ ഒരു ജീവിതമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുടുംബജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പം അതൊക്കെ അത്രയ്ക്കേ ഉള്ളൂ ഇത് എന്ന് പറഞ്ഞിട്ടാണ് അങ്കിൾ പറയാൻ ശ്രമിച്ചത്. അപ്പോഴും ഞാനതിനെ ഒരു ചിരിയോടുകൂടി ഞാനതിനെ വിട്ടു. പക്ഷേങ്കിൽ ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇങ്ങനെയാണല്ലോ, എങ്ങനെ ഇതിനെന്തൊരു മറുപടി എനിക്ക് കൊടുക്കാൻ പറ്റും. അന്ന് ഞാൻ അവിടെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഒരിക്കലും ഒരു കുടുംബജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമല്ല, മറിച്ച് കുറേയേറെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നൊരു ജീവിതമാണ് സമർപ്പിത ജീവിതം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ നമ്മൾ ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളുടെ മാത്രം കാര്യം നോക്കി അല്ലെങ്കിൽ അവരെ മാത്രം സാറ്റിസ്ഫൈ ചെയ്ത് ഒരു സ്വാർത്ഥപരമായൊരു ജീവിതം നയിക്കുന്നതിനേക്കാൾ ഇവിടെ നമ്മൾ കുറേയധികം വ്യക്തികളെ അല്ലെങ്കിൽ കുറേയധികം കുടുംബങ്ങളെ അല്ലെങ്കിൽ കുറേയധികം സമൂഹത്തെ ഒരേപോലെ കണ്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം സമർപ്പിത ജീവിതത്തിൽ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടെ നമ്മൾ പല വ്യക്തികൾക്ക് നമ്മുടെ സമൂഹ ജീവിതത്തിലേക്ക് വരുമ്പോഴായാലും നമ്മളിപ്പോൾ ഇവിടെ ഏതൊരു പ്രേഷിത മേഖലയിലേക്ക് പോകുമ്പോൾ പല രീതിയിലുള്ള വ്യക്തികളാണ്, പല സമൂഹത്തിൽ നിന്ന് പല ഭാഗത്തു നിന്നുള്ളവരാണ്, പല സമൂഹങ്ങളാണ്. അവിടെ നമ്മൾ എവിടെ കയറി ചെല്ലുന്നോ അവിടെ നമ്മൾ ഒരു അനുഗ്രഹമായി മാറാനായിട്ട് വിളിക്കപ്പെട്ട ഒരു ജീവിതമാണ് സമർപ്പിത ജീവിതം. അതൊരു ഒളിച്ചോട്ടമല്ല സത്യം പറഞ്ഞാൽ, ശരിക്കും ചലഞ്ച് ഏറ്റെടുക്കുന്ന ഒരു ജീവിതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിസ്റ്റർ, ഇപ്പോൾ പെൺകുട്ടികൾ സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കുറയുന്നുണ്ട് എന്നൊരു അഭിപ്രായം എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ സിസ്റ്ററിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
തീർച്ചയായിട്ടും ഇപ്പോൾ വൊക്കേഷൻ വളരെയധികം കുറവായിട്ടാണ് ഈ കാലഘട്ടത്തിൽ വരുന്നത്. ഇപ്പോൾ ഉടുപ്പ് ഇടാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. എൻ്റെ കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലോകത്തിൻ്റെ ഇൻഫ്ലുവൻസാണ് കൂടുതൽ. നമുക്ക് സമർപ്പിത ജീവിതത്തെക്കുറിച്ച് മീൻസ് ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു ധാരണ, ഇപ്പോൾ എനിക്കായാലും മഠത്തിന് വന്നതിന് മുൻപ് ശരിയായിട്ടുള്ള ധാരണ ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും എങ്ങനെയൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കോളേജിൽ പഠിക്കുമ്പോൾ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ ചെയ്യണമെന്നല്ലാതെ ഒരു സമർപ്പിതയായിട്ട് ജീവിക്കണമെന്ന് ഞാൻ അന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. സിസ്റ്റർ ആവണമെന്ന് വെച്ച് വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു എനിക്കും. പക്ഷേ നമുക്ക് കുറേ കൂടെയൊക്കെ അടുത്ത് കഴിയുമ്പോൾ ഈശോയുടെ സ്നേഹം നമ്മൾ നിർബന്ധിക്കും ഉപേക്ഷിക്കാനായിട്ട്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ സമൂഹമായാലും കൊടുത്തിരിക്കുന്ന പിന്നെ ദുർമാതൃകകൾ ഒട്ടനേകം വന്നു പോയിട്ടുണ്ട് സമർപ്പിത ജീവിതത്തിൽ. അതും എല്ലാം നമുക്ക് ഇതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദുർമാതൃകളൊക്കെ കാണുമ്പോൾ ഞാനിപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ അങ്ങനെയാണോ? പക്ഷേ എങ്കിൽ എത്ര അധികം പേരാ നന്നായിട്ട് ജീവിക്കുന്നത്. വളരെ ഒന്നോ രണ്ടോ പേര് വീണു എന്ന് കരുതി ഇഷ്ടം പോലെ പേര് അതിൻ്റെ ഉള്ളിൽ വളരെയധികം സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. ആ ജീവിതങ്ങളെ എന്തുകൊണ്ട് ലോകം കാണുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണോ അത്, അല്ലെങ്കിൽ എനിക്കൊരു ചലഞ്ചാണല്ലോ, അങ്ങനെയാണെങ്കിൽ മീൻസ് എന്താണെന്ന് അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയണമല്ലോ, അല്ലെങ്കിൽ ഇതൊരു ചലഞ്ചിങ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മീൻസ് ഞാൻ ഈ ജീവിതം ചൂസ് ചെയ്യാം എന്ന് വിചാരിച്ചത്.
സിസ്റ്റർ SABS സഭാ സമൂഹത്തിലെ അംഗമാണല്ലോ. ഈ സന്യാസ സഭയെക്കുറിച്ചൊന്ന് പറയാമോ? അത് കേൾക്കുന്ന ദൈവവിളി സ്വീകരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ.
SABS സന്യാസ സമൂഹം സ്ഥാപിക്കപ്പെട്ടത് ചങ്ങനാശ്ശേരിയിലാണ്. 1908 ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ദിനം. ഡിസംബർ 8-ാം തീയതിയാണ് ഞങ്ങളുടെ ആദ്യത്തെ ആദ്യമാതാക്കളുടെ സഭാവസ്ത്ര സ്വീകരണം നടന്നത്. ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി പിതാവാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ്. ദേവദാസി ശന്താളമ്മ ഒരു വിധവയായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ പിതാവിന്, ഞങ്ങളുടെ സ്ഥാപക പിതാവിന് റോമിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, വൈദികനാകാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലഭിച്ചൊരു ഉൾപ്രചോദനം, അവിടെ ഈ ആരാധന നടത്തുന്ന മീൻസ് നിത്യാരാധന ചാപ്പലിൽ പിതാവ് സ്ഥിരം പോവുമായിരുന്നു. അപ്പോൾ നിത്യ ആരാധിക്കുന്ന സന്യാസ സമൂഹത്തെ കണ്ടപ്പോൾ പിതാവിന് വളരെ ഒരു ആഗ്രഹം, കേരളത്തിലും ഇതുപോലൊരു സന്യാസിനി സമൂഹം വേണമെന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹവും കുറേ ലക്ഷ്യങ്ങളൊക്കെ ആയിട്ടാണ് പിതാവ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ശന്താളമ്മയാണെങ്കിൽ ചെറുപ്പം തൊട്ട് ഒരു സന്യാസിനി ആകണം, മറിയം ത്രേസ്യയുടെ ജീവചരിത്രമൊക്കെ വായിച്ച് അങ്ങനെ വലിയൊരു സന്യാസിനി ആകണം എന്നൊക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ വീട്ടിൽ സമ്മതിച്ചില്ല, അങ്ങനെ കല്യാണം കഴിക്കേണ്ടി വന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ വളരെ ചെറുപ്രായത്തിൽ തന്നെ വിധവയായി മാറി. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിതാവ് റോമിൽ നിന്ന് വരുന്നത്. പിതാവ് അവരുടെ ചമ്പക്കുളം ഒരേ ഇടവകയാണ്, ചമ്പക്കുളം ഇടവകയിൽ പിതാവ് നടത്തിയൊരു പ്രസംഗം, ആ പ്രസംഗം കേട്ട് വളരെ ആകൃഷ്ടയായിട്ടാണ് ശന്താളമ്മ പിന്നെ പോയി പിതാവിൻ്റെ അടുത്ത് പറയുന്നു, എനിക്കിങ്ങനെ ഒരു സന്യാസിനി ആവാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് പിന്നെ അങ്ങനെയാണ് ഞങ്ങളുടെ സഭയുടെ ഒരു ആരംഭം. ആരംഭ കാലഘട്ടത്തിൽ പിന്നെ അമ്മ തന്നെ കുഞ്ഞു പിള്ളേരെ, അമ്മയും പിന്നെ ആദ്യമാതാക്കൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പഞ്ചമാതാക്കൾ 5 പേരായിരുന്നു. അപ്പം അമ്മയാണ് ഏറ്റവും മൂത്തത്, പിന്നെയുള്ളതെല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മീൻസ് വളർത്തി ഇങ്ങനെ ഒരു സഭയെ വളർത്താനൊക്കെ ആയിട്ട് ഒട്ടേറെ ത്യാഗം സഹിച്ചിട്ടുണ്ട് ശന്താളമ്മ. അങ്ങനെ ഈ പിതാവും ശന്താളമ്മയും മീൻസ് ദിവ്യകാരുണ്യത്തോടുള്ളൊരു വലിയ ഭക്തി, ആ ദിവ്യകാരുണ്യ സമൂഹം, രണ്ടുപേരുടെയും കാരിസം ദിവ്യകാരുണ്യ ഭക്തി തന്നെയായിരുന്നു. ശന്താളമ്മയുടെ ആഗ്രഹം 24 മണിക്കൂറും ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുന്ന, സർവ്വത്തിൽ മാലാഖമാരെ ആരാധിക്കുന്നത് പോലെ 24 മണിക്കൂറും ഭൂമിയിൽ ആരാധിക്കണം, അങ്ങനെ 24 മഠം സ്ഥാപിക്കണം എന്നായിരുന്നു അമ്മയുടെ വലിയൊരു ലക്ഷ്യം. അപ്പം അമ്മയുടെ ഈ ആഗ്രഹവും പിതാവിൻ്റെ ഈ ആഗ്രഹവും കൂടെ അവർ കണ്ടുമുട്ടി പരസ്പരം പങ്കുവെച്ചു. അങ്ങനെയാണ് സന്യാസ സമൂഹത്തിന് ആരംഭം കുറിക്കുന്നത്. അങ്ങനെ ചങ്ങനാശ്ശേരിയിലാണ് തുടങ്ങിയത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിന്നീട് ആണ് എറണാകുളത്തേക്ക് വരുന്നത് സന്യാസ സമൂഹത്തിൻ്റെ ശാഖ. അങ്ങനെ എറണാകുളം, പിന്നെ തലശ്ശേരി, അങ്ങനെ ഇപ്പോൾ പല ഞങ്ങൾക്ക് 22 പ്രൊവിൻസുകളിലായിട്ട് ഇപ്പോൾ SABS സമൂഹമുണ്ട്. അതിനകത്ത് 11 പ്രൊവിൻസ് കേരളത്തിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇക്വഡോർ മിഷനുണ്ട്, ബ്രസീൽ, അങ്ങനെ പല രാജ്യങ്ങളിലും മിഷൻ പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ നോർത്തിൽ തന്നെ കുറേ ഭാഗത്ത് മിഷൻ പ്രദേശങ്ങളുണ്ട്. അതാണ് സന്യാസ സമൂഹത്തെ കുറിച്ചിട്ടുള്ളൊരു അവലോകനം.
സിസ്റ്ററിൻ്റെ വെസ്റ്റീഷൻ എന്നായിരുന്നു?
സ്റ്റേഷൻ ഏപ്രിൽ 13-ാം തീയതി 2024.
2024. അപ്പോൾ ഒരു വർഷം ആയിട്ടില്ല.
ഇല്ല,
എങ്കിലും ഇത്രയും നാളത്തെ ഒരു സന്യാസ ജീവിതത്തിലൂടെ കടന്നു പോയപ്പോഴുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാമോ?
ഇത്രയും കാലത്തെ സന്യാസ ജീവിതം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ മീൻസ് ഏപ്രിൽ 13 എന്ന് പറഞ്ഞ ദിവസം തന്നെ എനിക്ക് വളരെ ഒരു സന്തോഷം തന്നൊരു ഡേറ്റ് ആയിരുന്നു. കാരണം ഞാൻ പരിശുദ്ധ അമ്മയെ എപ്പോഴും കൂട്ട് പിടിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ 13 എന്ന് പറയുമ്പോൾ അമ്മയുടെ ഒരു ദിവസമാണ്. അമ്മയുടെ ഇപ്പോൾ ഫാത്തിമ പാരീഷൻ അതെല്ലാം 13-ാം തീയതി. അപ്പോൾ എല്ലാ മാസത്തെയും 13-ാം തീയതി പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാമീപ്യമുള്ള ദിവസമാണ്. അപ്പോൾ ആ ദിവസം തന്നെ വെസ്റ്റീഷൻ നടന്ന് എനിക്ക് വളരെയധികം സന്തോഷം തന്നൊരു സമയമായിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഞാൻ കുറേ കാലം പ്രൊവിൻഷ്യൽ ഹൗസ്, ഞങ്ങളുടെ കളമശ്ശേരിയിലാണ് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസ്, അവിടെ തന്നെ ഈശോയോട് ചേർന്നപ്പോൾ എനിക്ക് ആദ്യം തന്നെ തന്നത് പള്ളിയുടെ ചാർജായിരുന്നു. പള്ളിക്കാര്യങ്ങളെല്ലാം ഈശോയോട് ചേർന്ന് കൂടുതൽ സങ്കീർത്തിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, എല്ലാം അടക്കി പറക്കി എല്ലാ കാര്യങ്ങളും നോക്കി, അതൊക്കെ വളരെ സന്തോഷമായിട്ടിങ്ങനെ ഒരു മാസക്കാലം കടന്നുപോയി. പിന്നീടാണ് ഒക്ടോബറിലാണ് എന്നെ ഒരു പുതിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. അപ്പം ഇത്രയും കാലത്തെ എൻ്റെ ഒരു സന്യാസ ജീവിതം ഞാൻ അവലോകനം ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എത്ര പെട്ടെന്ന് ഈ കാലം കടന്നുപോയി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഒരു കൊല്ലമായെന്ന് ഇങ്ങനെ ഓരോ പറയുമ്പോഴാണ് ശരി, ദൈവം ഒരു കൊല്ലം ആയല്ലോ, പക്ഷെ ഇന്നലെ കഴിഞ്ഞ പോലെ അല്ലെങ്കിൽ ഈ അടുത്ത് കഴിഞ്ഞൊരു ഫീലിംഗാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടും എത്ര ആയാസകരമായിട്ട് ഈ ജീവിതം ഞാൻ ഇത്രയും കാലം ജീവിച്ചു എന്ന് ഞാൻ ഓർക്കുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ വണ്ടടിക്കുന്നത്, ദൈവം ഒരു കൊല്ലം കഴിയാറായല്ലോ എന്നിങ്ങനൊരു ഒരു വിചിന്തനം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വ്രതസമർപ്പണം, നമുക്ക് ഓരോ കൊല്ലം കൂടുമ്പോൾ വ്രതം നവീകരിക്കണം. ഞാനിപ്പോൾ ആദ്യ വ്രതം കഴിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പോൾ വ്രതം നവീകരിക്കണേൻ്റെ ആദ്യത്തെ ഞങ്ങൾക്ക് സമർപ്പണം പത്രികയൊക്കെ എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കണം. ആദ്യ വ്രതം കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത വ്രതം എടുക്കാനായിട്ട് 3 മാസം മുമ്പ് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അമ്മയ്ക്ക് ഞങ്ങൾ ലെറ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോഴമ്മ ചോദ്യം ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു ജീവിതം, സമർപ്പണം ഇനി നടത്തണോ വേണ്ടയോ, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ? അപ്പോൾ ഞാൻ അമ്മ എന്തെങ്കിലും ചോദിക്കണേ, ആ വേണം മീൻസ്. അപ്പോൾ നമുക്ക് മീൻസ് ദൈവം ഒരു കൊല്ലം ആയല്ലോ എന്നുള്ളൊരു ചിന്ത പോലും തോന്നാത്ത രീതിയിൽ ആണ് ഇപ്പോഴും ഒരു ഫ്രഷ്നെസ്സോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു കർത്താവിന് വലിയൊരു വിജയം എന്ന് എനിക്ക് തോന്നുന്നു.
സിസ്റ്റർ, ഇപ്പം ഏത് ദൈവവിളിയാണേലും വൈദികനാകാനാണേലും സമർപ്പിത ജീവിതത്തിലേക്കാണേലും നമ്മുടെ സഭ നൽകുന്നൊരു ഫോർമേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫോർമേഷൻ ഒരു വ്യക്തിക്ക് എന്തൊക്കെ ഗുണങ്ങൾ നൽകുന്നു, ഈ ഒരു കമ്മ്യൂണിറ്റി ലൈഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുടെ വ്യക്തിത്വത്തിനൊരു വികസനം നൽകുന്ന തരത്തിലുള്ളതാണോ? അതിനെക്കുറിച്ച് സിസ്റ്റർ എന്നാ പറയുന്നത്?
സത്യത്തിൽ ഫോർമേഷൻ കാലഘട്ടത്തിൽ കൂടെ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്തുണ്ടോ അല്ലെങ്കിൽ എന്താണ് ആ വ്യക്തിയിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഗുണങ്ങൾ, അതൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ് ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, ഇപ്പോൾ ഫോർമേഷന് മുമ്പത്തെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഫോർമേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇതെങ്ങനെ ഈ കൊച്ചിങ്ങനെയായേ എന്നൊക്കെ പലപ്പോഴും ചിന്തിക്കുന്ന ഓരോ നമ്മളിങ്ങനെ വണ്ടടിച്ചു പോകുന്ന പല ഇൻസിഡൻസും പല എക്സാമ്പിൾസും ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ വ്യക്തിയുടെ ഉള്ളിൽ എന്ത് ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട് അതിനെ പുറത്തു കൊണ്ടുവരുവാനായിട്ടാണ് ഫോർമേഷൻ കാലഘട്ടം കൂടുതൽ നമ്മെ സഹായിക്കുന്നത്. അതിലുപരി ഇതിപ്പോൾ ഒരു വ്യക്തിഗത അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഫോർമേറ്റേഴ്സ് ഉണ്ടാവും, നമുക്ക് ഓരോ പീരീഡിൽ നമുക്ക് ഫോർമേറ്റേഴ്സ് ഉണ്ടാവും. ആ വ്യക്തിയേക്കാൾ ഉപരി പരിശുദ്ധാത്മാവ് തന്നെയാണ് അവിടുത്തെ ഫോർമേറ്റർ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഫോർമേഷന് മുമ്പ് വരെ എനിക്ക് ഞാൻ കുറച്ചൊക്കെ പാട്ട് പാടുമായിരുന്നു പള്ളിയിൽ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാട്ട്, അങ്ങനെ വലിയ ഗായികയൊന്നുമില്ല, പക്ഷെ എൻ്റെ ശബ്ദമായാലും കുറച്ച് റഫ് ശബ്ദമാണ്. പക്ഷെ ഫോർമേഷന് ശേഷം ഞാൻ ഞാൻ എൻ്റെ സെക്കൻഡ് ഇയർ നോവിഷ്യയിൽ ഞങ്ങൾക്ക് റീജൻസി പീരീഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രൊവിൻസിലേക്ക് വരുന്ന കുറച്ച് സോഷ്യലായിട്ട് ചെയ്യുന്നൊരു സമയമാണ്. ആ സമയത്ത് ഞങ്ങൾക്കൊരു കോമ്പറ്റീഷൻ, പാട്ട് എഴുത്തിന്റെ കോമ്പറ്റീഷൻ നടന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ഞങ്ങൾക്ക് അവിടെ പ്രണിതാൻ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ തന്നെ ഒരു ചെറിയ മീഡിയ റൂം സ്റ്റുഡിയോ ഒക്കെ തുറന്ന് അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇൻട്രോ പോലെയാണ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ആദ്യമായിട്ടാണ്, കാരണം ഞാൻ മാത്രം ഫോർമേഷൻ പീരീഡിൽ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ എഴുതണം അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു സമയമാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇരുന്ന് എഴുതണം എന്ന് പറഞ്ഞ് ഞാൻ ദിവാനത്തിന് മുമ്പിൽ ഇന്ന് ഇരിക്കണ സമയത്താണ് ഈശോ എന്തൊക്കെയോ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തൊക്കെയോ പാട്ട്, എന്തൊക്കെയോ വരി കുറിച്ചു പാട്ടായി. അപ്പോൾ ആ പാട്ടാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ മീഡിയ ചാനലിൽ ഇറക്കിയത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ ഈ പാട്ടിൻ്റെ കൃപ എവിടെ നിന്ന് വന്നു? പിന്നീട് എന്ത് പാട്ട് വന്നാലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ട്യൂണിട്ട് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പാട്ടാക്കാനായിട്ട് മീൻസ് അതിൻ്റെ ഒരു വലിയൊരു കൃപ എനിക്ക് ദൈവം തന്നു. പക്ഷെ അത് ഒരിക്കലും എൻ്റെ കഴിവ് അല്ലെങ്കിൽ ഞാനത് എപ്പോഴും പറയും, ദൈവമേ അത് ഒരിക്കലും ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതല്ല, അത് നീ എനിക്ക് തന്നതാണ്, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു, അത്രയും ഒരു ഇതുള്ളൂ. അപ്പം ഞാൻ അതിന് മുമ്പത്തെ ഒരു വ്യക്തിയും അപ്പോൾ ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ ഇപ്പോൾ എൻ്റെ ഉടുപ്പ് വെസ്റ്റീഷന് വന്നപ്പോൾ ദിവ്യാനുസ്വനത്തിൻ്റെ പാടിയത് ആ പാട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ടുപിടിച്ച് പാട്ട് പാടും, പാട്ട് എഴുതും, പാട്ട് ട്യൂൺ ചെയ്യും. അപ്പോൾ ഞാൻ തന്നെ എനിക്കറിയാൻ പാടില്ല, ഞാൻ തരുന്നു ചെയ്യുന്നു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് എന്താണ് ഒരു വ്യക്തിയിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്നത്, ആ കൃപകളെല്ലാം നമ്മൾ വില്ലിങ് ആവും തോറും, നമ്മൾ സമർപ്പിക്കും തോറും ദൈവം നമുക്ക് തരുന്നതാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ സ്വഭാവത്തിലെ വ്യത്യാസങ്ങളായാലും ദേഷ്യ സ്വഭാവവും, അല്ലെങ്കിൽ എനിക്കൊക്കെ ഭയങ്കര ഭയങ്കര ദേഷ്യ സ്വഭാവം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര പിടിച്ച് അങ്ങനെ ഭയങ്കര ഫാസ്റ്റായിരുന്നു. ഇപ്പോഴും ഫാസ്റ്റ്നെസ് കുറേ കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ വളരെയധികം നമ്മളിങ്ങനെ നമുക്ക് പോലും അറിയില്ല, നമ്മളിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും ചില സമയത്ത് ദൈവമേ ദേഷ്യം ഒന്ന് കുറയ്ക്കാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഉടുപ്പിടലിന് കിട്ടുന്ന ഒരു അഭിഷേകം, ആ അഭിഷേകം കിട്ടുമ്പോൾ അതിനുശേഷം നമുക്ക് വേറൊരു വ്യക്തിയായിട്ട് തന്നെ നമ്മൾ മാറുമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ സാവൂളിന് അഭിഷേകം കിട്ടുമ്പോൾ സാവൂള് പ്രവചിക്കാൻ തുടങ്ങും. അത് അവന് പോലും അറിയില്ല അവൻ എങ്ങനെയാണ് പ്രവചിക്കുന്നത്, അവൻ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ മോശ തന്നെ അത്രയും ദേഷ്യമുള്ളൊരു വ്യക്തിയായിട്ടുള്ളൊരു മോശ പിന്നീട് പരിശുദ്ധാത്മാവ് വന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ നടന്ന് അവസാനം എത്തുമ്പോഴേക്കും ഏറ്റവും സൗമ്യനായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് മോശ മാറിയെന്നാണ് ബൈബിൾ പറയുന്നത്. എങ്ങനെയാണ് ആ സൗമ്യത മോശ അക്വയർ ചെയ്തതെന്ന് മോശയോട് ചോദിച്ചാൽ മോശയ്ക്ക് പോലും അറിയാൻ പറ്റില്ല. പക്ഷേ ദൈവത്തിൻ്റെ ട്രെയിനിങ് അങ്ങനെയാണ്. അവിടെ നമ്മുടെ ഫോർമേറ്റർ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ ഓരോ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കൂലേ. അപ്പം എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫോർമേഷൻ അല്ലെങ്കിൽ ഉടുപ്പിടാനായിട്ട് സന്യാസമൂഹത്തിൽ വന്നതിന് മുൻപ് ഞാൻ കൊറോണ സമയത്താണ്, 2019-20 ആ സമയത്ത് കൊറോണ ആയിരുന്നല്ലോ. അപ്പോൾ ഈ കൊറോണ കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാന നമുക്ക് കിട്ടില്ലായിരുന്നു, മീൻസ് പബ്ലിക്കായിട്ട് കിട്ടില്ലായിരുന്നു, നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ എൻ്റെ വിളി തിരിച്ചറിഞ്ഞതും ആ ഒരു കാലഘട്ടത്തിൽ തന്നെ, മീൻസ് ഇങ്ങനെ തന്നെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തരികയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ആ കാലഘട്ടത്തിലായിരുന്നു. കാരണം കൊറോണ സമയത്ത് നമുക്ക് വിശുദ്ധ അതുവരെ ഞാൻ പറഞ്ഞു മീൻസ് എല്ലാത്തിനും ധ്യാനത്തിന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ വിളി ഞാൻ ഉറപ്പിച്ചു, മനസ്സിൽ ഉറപ്പിച്ചില്ല എന്നുള്ള രീതിയിൽ എങ്കിലും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. പിന്നെ എനിക്ക് കുർബാന ഓരോ ദിവസം കിട്ടാണ്ടാകുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ഈ കൊറോണ പീരീഡ് വന്നപ്പോൾ ഈശോ വിശുദ്ധ കുർബാന ഇവിടെ നിന്ന് സ്വീകരിക്കാനായിട്ടൊരു മാർഗ്ഗമില്ല. ഓരോ ദിവസം രാത്രിയൊക്കെ ശരിക്കും ഭയങ്കര അസ്വസ്ഥയായിരിക്കും. വെളുപ്പിനാകുമ്പോഴേക്കും 3 മണിയാകുമ്പോൾ ശരിക്കും തട്ടി ആരും ഇങ്ങനെ തട്ടി വിളിക്കുന്നതായിരുന്നു. തട്ടി നമ്മളെ കട്ടിലിൽ നിന്ന് താഴെ ഇടുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നീട് എങ്ങോട്ട് പോകും? അപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ അവിടെ ഡിപ്പോളിൽ എൻ്റെ അടുത്താണ് വിൻസെൻഷ്യൻ, അവരുടെ പ്രൊവിൻഷ്യൽ ഹൗസ് ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അച്ഛാ ഞാനിങ്ങനെ കുർബാന സ്വീകരിക്കാനായിട്ട് വന്നോട്ടെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആരും കാണരുത്, വെളുപ്പിന് വരണം. അപ്പോൾ ചില ദിവസമൊക്കെ രാവിലെ അന്ന് ഞാൻ ടൂ വീലറായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ടൂ വീലർ എടുത്ത് രാവിലെ പോവും. ചിലപ്പോൾ അവർ ഓഫ് ടൈമിലായിരിക്കും കുർബാനയൊക്കെ. നമ്മൾ ആ സമയത്ത് കുർബാനയ്ക്ക് പോയി കുർബാന സ്വീകരിച്ചാൽ ഭയങ്കര, കാരണം അന്നൊക്കെ എന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ പാടില്ല, ആരും കാണാൻ പാടില്ല, അങ്ങനത്തെ ഭയങ്കര റെസ്ട്രിക്ഷൻ ടൈമായിരുന്നു.
ഒരു ക്വാറന്റൈൻ ടൈം ആയിരുന്നല്ലോ.
പക്ഷെ ആ ദിവസങ്ങളിൽ ഒരു ദിവസം പോലും എനിക്ക് എൻ്റെ കുർബാന മുടങ്ങിയിട്ടില്ല. അന്ന് പിന്നീട് അവിടെ ബ്ലോക്ക് ചെയ്ത ഒരു സമയത്ത്, മീൻസ് അവിടെ വിൻസെൻഷ്യനിലായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര പേടിയായി, കാരണം ഭയങ്കര അത്രമാത്രം ബ്ലോക്ക് വന്നു. പിന്നീട് ഞാൻ ധ്യാനത്തിന് പോയിക്കൊണ്ടിരുന്നിടത്ത് സ്റ്റിഗ്മറ്റൈൻ ഫാദേഴ്സിന് അവിടെ, കുറുമശ്ശേരി സ്റ്റിഗ്മറ്റൈൻ ഫാദേഴ്സിന് അവിടെയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വൈദികൻ ഇതേപോലെ വിശുദ്ധ കുർബാന ഒരു വീട്ടിൽ ഞങ്ങൾക്ക് കൊണ്ടു തരുമായിരുന്നു. അങ്ങനെ പോലും ഓരോ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ഈശോ എന്നെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൃപയൊക്കെ എനിക്ക് കിട്ടിയതാണ് സത്യം പറഞ്ഞാൽ ഈ വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസ സമൂഹത്തിലേക്ക് എന്നെ എത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചൂസ് ചെയ്ത് ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് ഞാൻ ദൃഢമായിട്ട് വിശ്വസിക്കുന്നു. അതെനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓർത്ത് കഴിയുമ്പോൾ ദൈവമേ ഈ ദൈവവിളി എങ്ങനെയാണ് വന്നതെന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന ഒരു അനുഭവമൊക്കെ ആയിരുന്നു അത്.
സിസ്റ്റർ പലപ്പോഴും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു. അപ്പോൾ ഈ ചെറുപ്പം മുതലേ അമ്മയോടുണ്ടായിരുന്ന ഈ ഒരു ഭക്തി ഈ ഒരു ജീവിതാന്തസ്സിന് ഒത്തിരി സ്വാധീനം ചെലുത്തിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മ കൊരട്ടി MMH സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ എല്ലാ കൊല്ലം കൊരട്ടി പെരുന്നാളുണ്ടാകുമ്പോൾ ഞങ്ങൾ പോവും. അപ്പോൾ എല്ലാ ഒരു നേർച്ചയുണ്ട് അമ്മയ്ക്ക്, എല്ലാ കൊരട്ടി പള്ളിയിൽ നേർച്ച കഴിപ്പിക്കാനായിട്ട് എല്ലാ കൊല്ലവും ഞങ്ങൾ പോവും. അപ്പോൾ എൻ്റെ അമ്മാമ്മ ഒരാൾ കൊരട്ടി മഠത്തിലായിരുന്നു, കൊരട്ടി ആരാധന മഠത്തിലായിരുന്നു. അപ്പോൾ എല്ലാ അമ്മാമ്മേനെ കണ്ടിട്ടാണ് പിന്നെ പള്ളിയിലേക്ക് പോവുക. അപ്പോൾ അമ്മാമ്മേനെ കാണാൻ കയറുമ്പോൾ അമ്മാമ്മ ഇങ്ങനെ പറയും, മോളെ നീ മുട്ടുകുത്തി കഴിയുമ്പോൾ നീ പ്രാർത്ഥിക്കണം മനസ്സിൽ, ഈശോ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കണം, ഈശോ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ അമ്മ പറയുമ്പോഴൊക്കെ ഭയങ്കര ആഗ്രഹം, ഇന്ന് ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ നമുക്ക് ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ളത്. അപ്പോൾ പള്ളിയിൽ കയറി മുട്ടുകുത്തി എഴയണ സമയത്ത് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ രണ്ടു വട്ടമൊക്കെ പ്രാർത്ഥിക്കും, ദൈവമേ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കണമേ, ഈശോ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കണമേ. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ പച്ചാടാത്ത ഓർമ്മയാണ്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അതൊക്കെ പോവും. പിന്നീട് ഞാൻ ഇതേപോലെ അങ്ങനെയായിരുന്നു എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ആ ഒരു ഭക്തിയിൽ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ ഞാൻ വളർന്നത്. പിന്നീട് കോളേജ് കാലഘട്ടത്തിലായിരുന്നപ്പോഴും അത്രമാത്രം ഞാൻ ആഘോഷിച്ചു എൻ്റെ കോളേജ് ലൈഫ്. പല രീതിയിലും നല്ല അടിച്ചു പൊളിച്ചിട്ടുണ്ട്. കാരണം അതുവരെയൊക്കെ കുറച്ച് പഠിച്ച് നല്ല കുട്ടിയൊക്കെ ആയിരുന്നു. കോളേജിൽ അത്രമാത്രം ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് കോളേജ് ലൈഫ്. പക്ഷെ ആ ജീവിതത്തിലും ഞാനൊരു ദിവസം പോലും ജപമാല മുടക്കിയിട്ടില്ല. അത് എന്തുകൊണ്ട് എനിക്ക് സാധിച്ചു എന്ന് എനിക്കറിയാം, അതൊരിക്കലും എൻ്റെ കഴിവായിട്ട് ഞാൻ പറയില്ല. പിന്നീട് എൻ്റെ കൂട്ടുകാരായിട്ടായാലും ഒരു ദിവസം അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രഹസ്യമെങ്കിലും ചൊല്ലാതെ കടന്നിട്ടില്ല. ആ ഒരു കണക്ഷനാണ് ആ ഒരു വിശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു പരിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് എനിക്ക് സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് കോളേജ് കാലഘട്ടത്തിന് ശേഷം ഈ ദൈവവിളി സ്വീകരിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യണമെന്ന് പലപ്പോഴും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച അവസരങ്ങളിൽ ഞാൻ എപ്പോഴും അഭയം തേടുന്നത് കൊരട്ടിപ്പള്ളിയിലായിരുന്നു. കൊരട്ടിപ്പള്ളി എനിക്ക് വലിയൊരു സങ്കേതമായിരുന്നു. മീൻസ് എപ്പോഴും എൻ്റെ ഒരു എന്തുണ്ടാണേലും എന്ത് വിഷമം ഉണ്ടാണേലും എപ്പോഴും ഞാൻ അവിടെ പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇതേപോലെ പക്ഷേ പ്രാർത്ഥിച്ച് ഇങ്ങനെ മുട്ടുകുത്തി കഴിയുന്ന സമയത്ത് ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് കണ്ണ് തുറന്ന് ഞാൻ നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യുന്നൊരു അവിടുത്തെ SABS sisters തന്നെയാണ് പള്ളിയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു SABS sister കുർബാനയ്ക്ക് ഒരുക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. ദൈവമേ ഇതാണ് എൻ്റെ വിളി എന്ന് ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതൊക്കെ ഒരു മനസ്സിലാക്കാനായിട്ടുള്ളൊരു അനുഭവമൊക്കെ എനിക്ക് തന്നത് പരിശുദ്ധ അമ്മയാണ്. പിന്നെ അതുപോലെ ചെറുപ്പത്തിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഈ മിഖായേൽ മാലാഖയുടെ സൈന്യത്തിലിങ്ങനെ ചേരുന്ന പോലെ മിഖായേൽ പരിശുദ്ധ അമ്മയുടെ ഒരു സൈന്യം ഉണ്ടല്ലോ, മിഖായേൽ മാലാഖ ഇങ്ങനെ മുഖ്യദൂതനായിട്ടിരുന്ന് മിഖായേൽ മാലാഖ കുറേ മാലാഖമാരൊക്കെ, അപ്പോൾ ആ സൈന്യത്തിൻ്റെ ഒരു ബാരിയറായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്വപ്നമൊക്കെ ഞാനിങ്ങനെ കുഞ്ഞുനാളിങ്ങനെ കുറേ കാണുമായിരുന്നു കൊരട്ടിപ്പള്ളിയിലിരിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയൊരു അനുഭവം, അല്ലെങ്കിൽ വലിയൊരു എൻ്റെ കോള് ഡിറ്റർമൈൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയാണ് വിളിയെന്ന് ഉറപ്പിക്കാനായിട്ട് എനിക്ക് കുറേ ഇൻഡിക്കേഷൻസ് ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ദൈവവിളി സ്വീകരിച്ച ഓരോ വ്യക്തിയോടുള്ള എൻകൗണ്ടർ ഞങ്ങൾക്കും കൂടി ഇങ്ങനെ ഞങ്ങളുടെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനം എടുക്കാനുള്ള ഒരവസരം നൽകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ദൈവവിളിയെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കുന്ന കുട്ടികളോട് സിസ്റ്ററിന് എന്താ ഒരു സന്ദേശം പറയാനുള്ളത്?
എനിക്ക് പറയാനായിട്ടൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചലഞ്ച് എടുക്കുക. നിങ്ങൾ സാധാരണ ജീവിതമല്ല, ഇപ്പോൾ നമ്മൾ എന്തിനൊക്കെ വേണ്ടി ചലഞ്ച് എടുക്കുക? ഇപ്പോൾ പഠന കാര്യത്തിലായാലും ഇപ്പോൾ പുറത്തേക്ക് പോകാനൊക്കെ ആയാലും എല്ലാവരും തന്നെ ഒരു രീതിയിലൊരു ചലഞ്ച് എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ഒരു ചലഞ്ച് എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. ഈശോ നമ്മെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോ എന്നെ സ്നേഹിക്കുന്ന ഒരു അനുഭവം കിട്ടാൻ വേണ്ടി എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുക. ആ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ഈശോ നമ്മെ ഇത്രയും സ്നേഹിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ചലഞ്ചെങ്കിലും എടുക്കണ്ട. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഞാൻ മഠത്തിനകത്ത് പ്രവേശിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സിവിൽ എഞ്ചിനീയറിംഗ് ലൈസൻസ് പെട്ടിയിലെടുത്ത് വെച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം തിരിച്ചു ചെല്ലുമ്പോഴേ എനിക്കറിയാം അവിടെ ലൈസൻസ് ഉണ്ട്, എനിക്കൊരു ഉറപ്പില്ലായിരുന്നു ഞാനൊരു സിസ്റ്റർ ആവും എന്നുള്ളത്. അത് ഞാൻ എടുത്തൊരു ചലഞ്ചായിരുന്നു. കാരണം ആവോ ആവില്ല എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഈശോ എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് ഞാൻ എടുക്കണം. പിന്നീട് ഞാനിപ്പോൾ വന്നില്ല എങ്കിൽ പിന്നെ എനിക്കൊരു ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ഞാനൊരു വിവാഹ അന്തസ്സിലേക്ക് അല്ലെങ്കിൽ വേറെ ഒരു അന്തസ്സിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ പിന്നെ ഒരിക്കലും ഒരു സമർപ്പിതയാവാനായിട്ട് സാധിക്കില്ല. പക്ഷെ at least let me try it എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡോടു കൂടിയാണ് ഞാൻ മഠത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ എനിക്ക് യുവജനങ്ങളോട് പറയാനായിട്ടൊരു ഇതുള്ളൂ, ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ്, ഒരു ചലഞ്ച് എടുക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ ഈ ജീവിതത്തിലേക്ക് വരാൻ തന്നെ ആയിരിക്കില്ല, നിങ്ങൾക്ക് ഈശോയെക്കുറിച്ച് ഒരു വ്യക്തിയോട് പറയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി ഒരു ത്യാഗം എടുക്കാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അറ്റ്ലീസ്റ്റ് ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ സ്നേഹത്തെ പ്രതി ഒരു ദിവസത്തെ ഉറക്കം ഒന്ന് ത്യജിച്ച് കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ചലഞ്ചായിരിക്കും. അത്ര പോലും എടുക്കാനായിട്ട് ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചലഞ്ച് എടുക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു.
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും അമൂല്യമായ സന്ദേശം നൽകിയതിനും സിസ്റ്ററിന് ഒരുപാട് നന്ദി.
Thank you.
ഈശോയോടൊപ്പമായിരിക്കാൻ, ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കാൻ, സ്വർഗീയ സൈന്യത്തോടൊപ്പമായിരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച സിസ്റ്റർ മരിയ കാശാപ്പള്ളിയോടൊപ്പമാണ് നമ്മൾ ഈ ആഴ്ച ചെലവഴിച്ചത്. സിസ്റ്ററിൻ്റെ ജീവിതവും അനുഭവങ്ങളും നമുക്കെല്ലാവർക്കും നല്ലൊരു മാതൃകയാണ് നൽകുന്നത്. ഇനി സിസ്റ്ററിനോടൊപ്പമുള്ള ഈ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തയാഴ്ച മറ്റൊരു വ്യക്തിയോടൊപ്പം നമുക്ക് കണ്ടുമുട്ടാം. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.